നമസ്കാരം. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ ഇപ്പോൾ ആഗോള സാമ്പത്തിക ഉച്ചകോടി നടക്കുകയാണ്. ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ അവിടെ എത്തി സാമ്പത്തിക കാര്യങ്ങളിലും മറ്റ് നയപരമായ കാര്യങ്ങളിലുമൊക്കെ തന്നെ തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കുന്ന സമയമാണ് ഇത്. ഈ മാസം 19-ന് ആരംഭിച്ച ഉച്ചകോടി ഈ മാസം 23-നാണ് സമാപിക്കുന്നത്. അത് നാളെ സമാപിക്കും. പക്ഷേ ഈ ആഗോള സാമ്പത്തിക ഉച്ചകോടിയിൽ ഏറ്റവും ശ്രദ്ധേയമായി മാറിയത് canada പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ അതിഗംഭീരമായൊരു പ്രസംഗമായിരുന്നു. ഒരു രാഷ്ട്രത്തലവൻ്റെ പ്രസംഗം എന്നതിലുപരി അങ്ങേയറ്റം വികാരപരമായിട്ട് തന്നെയാണ് അദ്ദേഹം തങ്ങളുടെയും അല്ലെങ്കിൽ ഇന്നത്തെ ലോകക്രമത്തിൻ്റെയൊക്കെ അവസ്ഥ വിവരിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇപ്പോൾ ലോകം മുഴുവൻ കീഴടക്കണം എന്നുള്ള ത്വരയിലാണ്. ഇതിനായി എന്ത് വൃത്തികേടും കാട്ടിക്കൂട്ടാൻ ഇപ്പോൾ ട്രംപ് മടിക്കുന്നില്ല. എല്ലാത്തിനും അദ്ദേഹത്തിൻ്റേതായ വിശദീകരണങ്ങളുണ്ട്. വെനിസ്വേല പിടിച്ചെടുത്തതുപോലെ ഇനി അടുത്ത താൻ greenland പിടിച്ചെടുക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം ഭീഷണി മുഴക്കുന്നുണ്ട്. കൂടാതെ പ്രസിഡന്റായ ദിവസം മുതൽ തന്നെ അദ്ദേഹം വീണ്ടും പറയുന്നത് കാനഡയെ പിടിച്ചടക്കും എന്നാണ്. കാനഡയെ അമേരിക്കയുടെ 51ാമത്തെ സംസ്ഥാനമാക്കി മാറ്റും എന്നുള്ള ഭീഷണി നിരന്തരമായി ട്രംപ് മുഴക്കുന്നുണ്ട്. ഇപ്പോൾ greenland പിടിച്ചെടുക്കുന്നതിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഒറ്റക്കെട്ടായി നിൽക്കുന്നുമുണ്ട്. പക്ഷേ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും കണക്കാക്കാതെ, യാതൊരു തരത്തിലുള്ള ജനാധിപത്യ രീതികൾ അവലംബിക്കാതെ ഒരു അക്രമത്തിൻ്റെ പാതയിൽ, അതായത് ഞങ്ങൾ വലിയ ശക്തികളാണ്, ഞങ്ങൾ എന്തും ചെയ്യും എന്നുള്ള രീതിയിൽ വീണ്ടും ലോകത്ത് കോളനിവൽക്കരണം കൊണ്ടുവരാൻ ട്രംപ് ശ്രമിക്കുകയാണോ എന്ന് പലരും സംശയിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് mark കാർണി ഈ ഒരു ഉജ്ജ്വലമായ പ്രസംഗം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത്, നമ്മൾ ചർച്ചാമേശയ്ക്കരികിലില്ലെങ്കിൽ നമ്മൾ തീന്മേശയിലെ വിഭവമായി മാറും എന്നുള്ള കാര്യം എല്ലാവരും ഓർക്കണമെന്നാണ്. അതായത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നില്ലെങ്കിൽ ഈ ട്രംപ് നമ്മളെല്ലാവരെയും വിഴുങ്ങും എന്ന് തന്നെയാണ് അദ്ദേഹം വ്യംഗ്യമായി ട്രംപിൻ്റെ പേരെടുത്ത് പറയാതെ വ്യക്തമാക്കിയത്. mark കാർണി ലോകം അറിയപ്പെടുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ബാങ്ക് ഓഫ് കാനഡയുടെ, അതായത് ഇന്ത്യയിലെ റിസർവ് ബാങ്കിന് തുല്യമായ കാനഡയിലെ ബാങ്കിൻ്റെ മേധാവിയായിരുന്ന ആളാണ്. അതുപോലെ അദ്ദേഹം ഇംഗ്ലണ്ടിലുമൊക്കെ തന്നെ പല വൻകിട ബാങ്കുകളുടെയും ഒക്കെ തന്നെ മേധാവിയായിരുന്ന ആളാണ്. ആഗോള സാമ്പത്തിക ക്രമത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ആളാണ്. ഒരുപക്ഷേ ഈ ഉച്ചകോടി പ്രസംഗിക്കാൻ ഏറ്റവും അർഹനായ വ്യക്തികളിൽ ഒരാൾ തന്നെയാണ് അദ്ദേഹം. പക്ഷേ അവിടെയാണ് അദ്ദേഹം തൻ്റെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തെ ചെറു രാജ്യങ്ങൾ ഇന്ന് നേരിടുന്ന അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിൽ അതേസമയം വൈകാരികമായി തന്നെ പ്രതികരിച്ചത്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഒരു വർഷം പൂർത്തിയായതേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള സമയം കൊണ്ട് അദ്ദേഹം എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നുള്ള ഭയപ്പാടിൽ തന്നെയാണ് ഇപ്പോൾ നിലവിൽ ലോകത്തെ പല രാജ്യങ്ങളും. അതിനെക്കുറിച്ചാണ് കാർണി പറഞ്ഞത്, ലോകത്തെ ശക്തന്മാർ എന്തും ചെയ്യുമ്പോൾ ദുർബലർ എന്ത് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് ദുർബലരെ വളരെ മോശക്കാരായി കണക്കാക്കുകയും ശക്തന്മാർക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരവസ്ഥ ഇന്ന് ഒരു ലോകക്രമമായി മാറിയിരിക്കുന്നു. അവിടെയാണ് എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് നിന്ന് ഇതിനെ എതിർക്കേണ്ടത് എന്നാണ് mark കാർണി ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുടനീളം തന്നെ അദ്ദേഹം പല മഹത്തുക്കളുടെയും വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് തൻ്റെ കാര്യങ്ങൾ വളരെ കൃത്യമായി അദ്ദേഹം വിശദീകരിച്ചത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ലോകത്ത് ധാതു സമ്പത്തോ അല്ലെങ്കിൽ എണ്ണയോ ഒക്കെ ഉള്ള രാജ്യങ്ങളെയൊക്കെ ട്രംപ് കീഴടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത്തരത്തിലുള്ള നീക്കം ട്രംപ് നടത്തുന്നതിനെതിരെ എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടതിൻ്റെ ആവശ്യതയെക്കുറിച്ചൊക്കെ തന്നെയാണ് തൻ്റെ പ്രസംഗത്തിലുടനീളം അദ്ദേഹം ഊന്നി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, canada പോലുള്ള രാജ്യങ്ങളുടെ മുന്നിലുള്ള ചോദ്യം, നിങ്ങൾ വലിയ പൊക്കമുള്ളൊരു മതിൽ പണിയണോ അത് വെറുതെ നോക്കിക്കൊണ്ടിരിക്കണോ എന്നുള്ളതാണ്. അതായത് നമ്മൾ പ്രതിരോധിച്ചില്ലെങ്കിൽ ഈ ട്രംപ് ഓരോ രാജ്യങ്ങളെയായി ഓരോ ദിവസവും കീഴടക്കാനായി എത്തും എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ട്രംപ് ഇപ്പോൾ പല രാജ്യങ്ങൾക്കും ഭീഷണി പ്രഖ്യാപിച്ചിട്ടുണ്ട്. greenland പിടിച്ചെടുക്കുന്നതിനെ എതിർക്കുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയൊക്കെ മേൽ അധിക തീരുവ ഏർപ്പെടുത്തും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ഡെൻമാർക്കിൻ്റെ കീഴിലാണ് ഇപ്പോൾ greenland ഉള്ളത്. ഡെൻമാർക്കിന് ഇപ്പോൾ തന്നെ 10% നികുതി വർധന ഏർപ്പെടുത്തിയിട്ടുണ്ട്. 6 മാസം കഴിയുമ്പോൾ അത് 25% ഉയർത്തുമെന്നും ട്രംപ് ഭീഷണി മുഴക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ രാജ്യങ്ങളെയും ഭീഷണിപ്പെടുത്തി തങ്ങളുടെ കൂടെ നിർത്താനുള്ള അമേരിക്കയുടെ ഈ നീക്കത്തിനെതിരെ തന്നെയാണ് ഇവിടെ കാർണി ആഞ്ഞടിച്ചിട്ടുള്ളത്. ശക്തർ തോന്നും പോലെ ചെയ്യും, അതിൻ്റെ ഫലം അനുഭവിക്കുന്നതോ ദുർബലരും എന്ന അവസ്ഥയാണ് ഇന്നുള്ളത് എന്ന് അദ്ദേഹം പല മഹത്തുക്കളെയും ഉദ്ധരിച്ചുകൊണ്ട് ആ സദസ്സിനോട് പറഞ്ഞു. വൻ ശക്തികൾ സൗകര്യപൂർവ്വം നിയമങ്ങൾ ലംഘിക്കുന്നു. വ്യാപാര നിയമങ്ങൾ പലപ്പോഴും പക്ഷപാതപരമായിരുന്നു. എങ്കിലും ആ സംവിധാനത്തിന് ചില ഗുണങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഭിന്നിപ്പിൻ്റെ നടുവിലാണ്. വൻ ശക്തികൾ സാമ്പത്തിക രംഗത്തെ ആയുധമാക്കുന്നു. വ്യാപാര തീരുവകൾ സമ്മർദ്ദതന്ത്രങ്ങളെയും വിതരണ ശൃംഖലകൾ ചൂഷണത്തിനുള്ള പഴുതുകളായും മാറുന്നു. ഇതൊക്കെ തന്നെ അമേരിക്കയെ ലക്ഷ്യമിട്ട് തന്നെയാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. കാരണം ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഇതൊക്കെ പറയാനുള്ള, ആധികാരികമായി തന്നെ പറയാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. തങ്ങളുടെ രാജ്യം canada വലിപ്പം കൊണ്ട് വലുതാണെങ്കിലും അതിൻ്റെ ചെറു രാജ്യമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കേണ്ടി വരും. പക്ഷേ ആ രാജ്യത്തെ പിടിച്ചടക്കും എന്നും നേരത്തെ വലിയ തോതിലുള്ള നികുതിയാണ് ട്രംപ് കാനഡയിൽ മേലും അടിച്ചേൽപ്പിച്ചത്. അന്ന് അതിനുള്ള പോംവഴിയായി ട്രംപ് പരിഹാസത്തോടുകൂടി പറഞ്ഞത് നിങ്ങൾ അമേരിക്കയുടെ ഒരു സംസ്ഥാനമായി മാറും, പിന്നെ ഈ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഈ ലോകത്തെ തന്നെ കീഴടക്കാനുള്ള ഒരു പുതിയ ഹിറ്റ്ലറിൻ്റെ ഉദയമാണോ ഈ ട്രംപിൻ്റെ നീക്കങ്ങളെന്ന് സ്വാഭാവികമായും ആരും സംശയിക്കത്തക്ക രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, മാർക്ക് കാർണിയുടെ പ്രസംഗത്തിന് അതിശക്തമായ തോതിലുള്ള പ്രതികരണവുമായി പിന്നീട് ട്രംപ് രംഗത്തെത്തിയിരുന്നു. ട്രംപ് കാനഡയെ ശരിക്കും ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. ട്രംപ് പറഞ്ഞത് canada ഇപ്പോൾ ഈ രീതിയിൽ നിലനിൽക്കുന്നത് america ഉള്ളതുകൊണ്ടാണ് എന്നുള്ള കാര്യം കാർണി ഓർക്കണം. മേലാൽ ഇനി ഇത്തരത്തിലുള്ള പരാമർശം നടത്തരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഇനി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ അമേരിക്കയെതിരെ നടത്തിയാൽ ഞങ്ങൾ അങ്ങോട്ടും വരും എന്ന് തന്നെയാണ് ഈ ഭീഷണിയുടെ അർത്ഥം. america കാനഡയ്ക്ക് എന്തെല്ലാം ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ളതാണ്, എന്നിട്ടും ഈ രാജ്യം ഞങ്ങളോട് നന്ദികേട് കാട്ടുകയാണ് എന്ന് പോലും ട്രംപ് ഇപ്പോൾ ഇതിന് തിരിച്ചടിയായി വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഏതായാലും ലോകത്തെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രത്തലവന്മാർ പങ്കെടുക്കുന്ന ഈ വേദിയിൽ അമേരിക്കൻ പ്രസിഡന്റിനെതിരെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും ഇത്രയും തൻ്റെ ഇടത്തോടു കൂടി വളരെ ആർജവത്തോടു കൂടി തൻ്റെ ഭാഗങ്ങൾ, അതായത് ലോകം നാളെ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ തന്നെ എല്ലാവരും കരുതിയിരിക്കണം എന്നുള്ള ഒരു വലിയ മുന്നറിയിപ്പ് തന്നെയാണ് കാർണി ഇവിടെ നൽകിയത്. മാർക്ക് കാർണി വളരെ ശക്തനായ ഒരു ഭരണാധികാരിയാണെന്ന് വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ അദ്ദേഹം തെളിയിച്ചിരുന്നു. നേരത്തെ canada പ്രധാനമന്ത്രിയായ ജസ്റ്റിൻ ട്രൂഡോ വരുത്തി വെച്ച പേരദോഷങ്ങളെല്ലാം തന്നെ കാനഡയുടെ മേലുണ്ടായിരുന്നത് മാറ്റുന്നതിൽ അദ്ദേഹം വലിയ പങ്ക് വഹിച്ചു. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുമായൊക്കെ തന്നെ വളരെ മികച്ച ബന്ധം തുടരാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. നേരത്തെ ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യയുമായി നിരന്തരമായ നയതന്ത്ര തലത്തിലും അല്ലാതെയും പ്രശ്നങ്ങളുണ്ടാക്കുകയും അവിടെയുള്ള തീവ്രവാദ സംഘടന സിഖ് ഖാലിസ്ഥാൻവാദികളെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തണം, ഇന്ത്യ ലോകത്തെ വലിയൊരു ശക്തിയാണെന്ന് അംഗീകരിക്കാൻ തയ്യാറുള്ള ഒരു മനുഷ്യനാണ്, ഒരു ഭരണാധികാരിയാണ് mark കാർണി. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ mark കാർണി നടത്തിയ ഈ ഒരു പ്രഖ്യാപനം ലോകരാജ്യങ്ങളെല്ലാവരും തന്നെ, ഒരു ചെറിയ രാജ്യത്തിൻ്റെ പ്രഖ്യാപനം ലോകത്തെ വൻ ശക്തികൾ, അതായത് ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും ഉൾപ്പെടെയുള്ള വൻ ശക്തികൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലോകം. കാരണം ഒരുപക്ഷെ ഈ ഉച്ചകോടിയിൽ ഇനിയും പ്രസംഗിക്കാനുള്ള രാഷ്ട്രത്തലവന്മാർ ഒരുപക്ഷെ കാർണിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ശക്തമായ ഭാഷയിൽ തന്നെ ട്രംപിന് മുന്നറിയിപ്പ് നൽകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല.